വെള്ളം ഇഷ്ടം പോലെയില്ലേ, വെള്ളം കലക്കി കൊടുത്തോ. നിങ്ങൾ വേറെ നല്ല വാക്കുകളില്ലേ, നല്ല വാക്കുകൾ പറഞ്ഞോ. ഒരു കാരണവശാലും സമ്മതിദായത്തിന് വന്ന വോട്ടിന്റെ കാര്യത്തിൽ നിർബന്ധമായും നിങ്ങൾ നോക്കേണ്ടത് പ്രസ്ഥാനത്തെയാണ്. പ്രസ്ഥാനം ആരാണോ അവിടെ നിയോഗിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. ഈ വോട്ട് വെറും താഴെക്കടയിൽ നിന്ന് തുടങ്ങി അങ്ങ് എം പി എത്തി ഇനി ഇന്ത്യ മുഴുവനും എവിടെ ആയിക്കോട്ടെ അവിടെയൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസ് യു ഡി എഫിന്റെ ഒരാളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ നിങ്ങൾ വോട്ടിടണം. നിങ്ങൾ ചോദിക്കുന്നില്ലേ വോട്ടിന്റെ ആവശ്യം എന്താ? ഇന്ന് കേരളം ഭരിക്കുന്ന ആരാ? ഇപ്പൊ പിണറായിന്റെ കഥകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തില് നമുക്ക് അധികാര വികേന്ദ്രീകരണം വന്നു. നിങ്ങൾ പഞ്ചായത്ത് രാജ് അറിയോ? പഞ്ചായത്ത് രാജില് അധികാര വികേന്ദ്രീകരണം വന്നിട്ട് പഞ്ചായത്തുകളിലേക്ക് വല്ലാത്ത രീതിയിൽ ഓരോ പഞ്ചായത്തിനും, അതായത് അതാത് ലൊക്കാലിറ്റിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന് അധികാരം കൊടുത്തു. ആ അധികാരങ്ങളാണ് എന്തൊക്കെ? വീടുണ്ടാക്കി കൊടുക്കാം, പെൻഷന് വേണ്ടിയിട്ട് ആളെ തെരഞ്ഞെടുക്കാം, അങ്ങനെ പഞ്ചായത്തിലുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യാനായിട്ട് പഞ്ചായത്തിനെ ചുമതലപ്പെടുത്തി. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, വികാ അതായത് ഈ അധികാര വികേന്ദ്രീകരണം നടന്ന കാലഘട്ടത്തില് ഇപ്പൊ അറിയുന്ന ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റാ, എനിക്കായിരുന്നു ശരിക്കും പറഞ്ഞ അധികാരം കിട്ടേണ്ടത്. ഞാനാണ് തീരുമാനിക്കേണ്ടത്, ഞാനും എൻ്റെ ബോർഡിലുള്ള ആൾക്കാരുമാണ് തീരുമാനിക്കേണ്ടത് എൻ്റെ പഞ്ചായത്തിൽ എത്ര പാവപ്പെട്ടവരുണ്ട്, എത്ര ആൾക്കാർക്ക് പെൻഷന് അർഹരാണ്, എത്ര ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാം, എത്ര ആൾക്കാർക്ക് മരുന്ന് കൊടുക്കാം, എന്തൊക്കെയാണോ ആനുകൂല്യങ്ങൾ അതൊക്കെ ആർക്കൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും പഞ്ചായത്തിനായിരുന്നു. ഇന്ന് നിങ്ങൾക്കറിയോ അവസ്ഥ എന്താന്ന്? അധികാരങ്ങൾ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓരോന്നായിട്ട് പറയാം, പറഞ്ഞാൽ തീരുമെന്നറിയില്ല, ചിലപ്പം ഫൈസൽ വന്നാലും എനിക്ക് തീരുമെന്നറിയില്ല. അത്രയും മഹിമകള് പിണറായി സർക്കാർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ച കാലത്ത് പെൻഷന്റെ മാനദണ്ഡം നിങ്ങൾ നോക്കുക. പെൻഷൻ എന്തായിരുന്നു മാനദണ്ഡം? ആകെ വേണ്ടത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ ആനു പിന്നെ ഒരു വർഷത്തെ വരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? പെൻഷൻ കിട്ടും. അവർക്ക് എന്ത് വേണ്ട? അവരുടെ വീടിന്റെ വലിപ്പം കാണിക്കണ്ട, അവർ എത്ര സമ്പാദിക്കുന്നു എന്ന് കാണിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അവരുടെ വീട്ടിലെ വാഹനങ്ങളോ മക്കളെന്ത്, ഇതൊന്നും ഒരു മാനദണ്ഡമേ ആയിരുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കേണ്ടത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഒരു വീടുണ്ടെങ്കിൽ, ആ വീട്ടിൽ ഒരു എ സി ഉണ്ടെങ്കിൽ, ആ വീട്ടിൽ നല്ലൊരു വാഹനം ഉണ്ടെങ്കിൽ, ആ വീട്ടിലെ ഉമ്മാന്റെ ഉപ്പാന്റെ മക്കൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ, ഇതൊക്കെ മാനദണ്ഡമായിട്ട് കൽപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെ അവകാശം നിഷേധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. എത്ര ആൾക്കാർക്കാന്നറിയോ പെൻഷന് വന്നിട്ട് മുടങ്ങുന്ന ആൾക്കാർ? ഇവിടെ പ്രവാസികളില്ലേ, നിങ്ങളെല്ലാവരും തിരിച്ചു വരുന്ന സമയത്ത് നല്ല കാലത്ത് അവിടെ സമ്പാദിച്ചിട്ട് നാട്ടിലൊരു വീടുണ്ടാക്കി, അത് ചിലപ്പോൾ രണ്ടായിരോ മൂവായിരോ ഉണ്ടാവും. എന്നാൽ കാലക്രമേണ നിങ്ങളുടെ ജോലിയും കഴിഞ്ഞ് നിങ്ങളൊന്ന് വിശ്രമിക്കാനായിട്ട് നാട്ടിലേക്ക് വരുമ്പോ നിങ്ങളടക്കം നികുതി അടച്ച ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ അവര് നമുക്കൊരു അവകാശം തരാനുണ്ട്. അതായത് പ്രവാസികൾക്ക് പെൻഷൻ അനുവദിക്കുന്ന സമയത്ത് ഒരു വിധവയായ ഒരു സ്ത്രീക്ക്, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീക്ക് പിന്നെ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീക്ക് പെൻഷൻ കൊടുക്കുന്ന സമയത്ത്, വികലാംഗനായ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്ന സമയത്ത്, ഇവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ടയോട് കൂടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് ആർക്കും ഒരു പെൻഷൻ കൊടുക്കാൻ കിട്ടുന്നില്ല. ഒരു വികലാംഗായ ഒരു കുട്ടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിച്ചിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ ഒരു പ്രവാസിയായ ഒരു മനുഷ്യൻ ആയ കാലത്തൊരു നല്ല വീടെടുത്തു എന്ന് വെച്ചിട്ട് അയാൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോൾ സർക്കാർ നൽകുന്ന ഈ ഒരു ആനുകൂല്യം അത് നമ്മുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി പഞ്ചായത്തിൽ പോകുമ്പോൾ പറയുന്നു, നിങ്ങൾ എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? ഞാൻ വന്നിട്ട് ഒരു ആറ് മാസം. ഓ, ആറ് മാസം പോരാ, നിങ്ങൾ മൂന്ന് വർഷം എവിടെ താമസിക്കണം? ഈ നാട്ടിൽ ഈ അഡ്രസ്സിൽ നിങ്ങൾ താമസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷന് അപേക്ഷിക്കാൻ കൂടി പറ്റൂ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെയാണോ ഒരു സർക്കാർ വേണ്ടത്? സർക്കാർ എന്തിനു വേണ്ടിയിട്ടാണ്? സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. സർക്കാർ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ജീവിതം തരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടെ വീടെടുക്കുന്ന ആൾക്കാരില്ലേ, നിങ്ങളോട് ഇപ്പൊ പെൻഷന്റെ കാര്യം പറഞ്ഞു. ഇനി ലൈഫ് ഭവന പദ്ധതി. ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ ആർക്ക് വീട് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ആ വാർഡിലെ മെമ്പറും അവിടുത്തെ പഞ്ചായത്ത് ബോഡി അംഗങ്ങളും ആ പഞ്ചായത്തുമാണ്. കാരണം അവർക്കാണ് പൾസ് അറിയുന്നത്, ഒരു വാർഡിന്റെ പൾസ് അറിയുന്നത്, ഒരു നാടിന്റെ പൾസ് അറിയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് കമ്പ്യൂട്ടറിൽ വീടടിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ റേഷൻ കാർഡ് എടുത്തിട്ട് ഇന്ന ഇന്ന ആൾക്കാരുണ്ട് ഇവർക്കൊന്നും വീട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? ആ ന്യായത്തിലൂടെയാണ് ഇന്ന് പിണറായി സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാരുള്ള കാലത്തൊക്കെ നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഒരു വർഷത്തേക്ക് നമ്മൾ മുപ്പതും നാൽപ്പതും വീട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ഒരു പത്ത് വീട് തികച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ ഗവൺമെന്റ് കൊണ്ടുപോയി എത്തിച്ചു. എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിന് തരും. ഇപ്പൊ ഒരു മൂന്ന് കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റി വെച്ചാൽ ആ മൂന്ന് കോടിയിൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് ബാക്കി മുഴുവനും സർക്കാർ പദ്ധതികളാണ്. അത് കൂടാതെ നമ്മുടെ പഞ്ചായത്തുകളെ ഒക്കെ കൃത്യമായിട്ട് നോക്കി കണ്ടുകൊണ്ട് ആ എഴുപത്തഞ്ചിനും എന്ത് ചെയ്യും, പലതരത്തിലുള്ള പ്രോഗ്രാമുകളാക്കിയിട്ട് പേര് സർക്കാരിന്, പണം ആര് ചെലവഴിക്കണം? പഞ്ചായത്ത് ചെലവഴിക്കണം. നിങ്ങളൊക്കെ ഇത് അറിയേണ്ടതാണ്. ഇനി ഈ അടുത്ത കാലത്ത് കണ്ട വലിയൊരു രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് വീടെടുക്കുന്നതിന് പെർമിറ്റ് ഫീ കൂട്ടിയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീടെടുക്കുന്നവരില്ലേ? പഞ്ചായത്ത് പോയിട്ടില്ലേ? ഈ ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഈ ഒരു വർഷത്തിൽ പെർമിറ്റ് ഫീ മന്ത്രിസഭ ഒറ്റയടിക്ക് കൂട്ടി. ഏകദേശം പെർമിറ്റ് ഫീ സാധാരണ ഒരു സ്ക്വയർ ഫീറ്റ് വീടെടുക്കുന്ന ഒരാൾക്ക് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടെടുക്കുന്ന ആളുടെ പെർമിറ്റ് ഫീസ് വരെ ഒരു ഇരുപത്തി ഒമ്പതിനായിരം രൂപേന്റെ അടുത്താണ്. എത്ര? ഇരുപത്തി ഒമ്പതിനായിരം രൂപേന്റെ അടുത്ത് പെർമിറ്റ് ഫീ. പെർമിറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന ആയിരം രൂപ. അങ്ങനെ ഒരു ടോട്ടൽ ഒരു മുപ്പതിനായിരം രൂപക്ക് മേലെ വരും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ്. ഒരു രണ്ടായിരം എടുക്കുന്ന ആളതും അവസ്ഥ ഇത് തന്നെ. പത്ത് പത്ത് പതിനാറായിരം രൂപയാണ് പെർമിറ്റ് ഫീ ആയിട്ട് പഞ്ചായത്തിലേക്ക് അടക്കേണ്ടത്. ഈ സ്ലാബുകളൊക്കെ നിശ്ചയിച്ചിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അയക്കുമ്പോ സർക്കാർ പറഞ്ഞ ഒരു കാര്യം, ഇതിന്റെ ഒക്കെ ഗുണം ആർക്കാണ്? പഞ്ചായത്തിനാണ്. അപ്പൊ പിന്നെ ആരും ഒന്നും പറയൂലല്ലോ. കാരണം ഭരിക്കുന്നത് സർക്കാരാണെങ്കിലും പല പഞ്ചായത്തും ഭരിക്കുന്ന ആരാണ്? പല പാർട്ടിക്കാരാണ്. അപ്പോ എല്ലാം പഞ്ചായത്തിന്റെ ഉച്ചി കിട്ടും. പക്ഷെ എന്റെ പ്രിയപ്പെട്ടവർ കേൾക്കേണ്ടത്, ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയമായപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് വലിയൊരു മോശപ്പെട്ട ഒരു പണിയാണ്. കാരണം ഇത്രയും പൈസ ജനങ്ങളിൽ നിന്ന് പെർമിറ്റ് ഫീ ആയിട്ട് പിരിക്കുമ്പോൾ പ്രശ്നം വരും. അപ്പൊ ആ സമയത്ത് ഒരു പോസ്റ്റർ ഇറക്കി. പോസ്റ്റർ ഇറക്കാൻ ഇവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആൾക്കാർ പേരിടാനും. പേരും പോസ്റ്ററും കണ്ടാൽ നമ്മൾ വീണു പോകും. അമ്മാതിരി പോസ്റ്ററും പേരുമാണ് ഇവര് പുറത്തേക്ക് വിടുന്നത്. സ്വാന്തന നില പറഞ്ഞിട്ട് ഒരു സ്വാന്തനം ഉണ്ടാവില്ല. എന്നാലും എന്താണ് സ്വാന്തനാണ്, അല്ലെങ്കിൽ കനിവ്, കനിവില്ലാത്തവർ കനിവ് ചെയ്യുന്നു പറയില്ലേ, അതുപോലെ പേരിൽ മാത്രം ഭയങ്കരമായ സംഭവങ്ങളാക്കിക്കൊണ്ട് നിങ്ങൾ കാണും. അപ്പൊ അതിൽ വന്ന ഒരു കാര്യം, എഴുപത്തിയഞ്ച് ശതമാനത്തിന്റെ അടുത്ത് പെർമിറ്റ് ഫീ ആര് കൊടുത്തു? മന്ത്രിസഭ കുറച്ചു എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറിലും എല്ലായിടത്തും പോസ്റ്റ് വന്നു. അത് കേട്ടപ്പോ ഒരുപാട് ആൾക്കാർക്ക് സമാധാനം ഉണ്ടായ കാര്യം എന്താണെന്നറിയോ? പെർമിറ്റ് ഫീയിൽ നിന്ന് ഓൾറെഡി എന്ത് ചെയ്തു, ആ പൈസ തിരിച്ചെല്ലാവരുടെ അക്കൗണ്ടിലേക്കും കൊടുത്തു. അതായത് നമ്മളിപ്പോ ഞാനടക്കം വീടെടുക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഞാൻ പെർമിറ്റ് ഫീ കെട്ടിയ ഫീന്റെ ഒരു മുക്കാൽ ഭാഗം ഫീ എന്ത് ചെയ്തു, എനിക്ക് തിരിച്ചു തന്നു. അപ്പൊ സർക്കാർ ഭയങ്കര സംഭവമാണ്, സംഭവല്ലേ? കാരണം കൂട്ടിയ ഫീ കുറച്ചു. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ടത് നൂറ് ശതമാനം കൂട്ടിയിട്ട് അതിൽ നിന്ന് എഴുപത്തഞ്ച് ശതമാനം കുറച്ച ആൾക്കാർ അവിടെ വേറൊരു കാര്യം കൂടി ചെയ്തു. നിങ്ങൾക്ക് സെസ് അറിയോ? വീടിന്റെ സെസ് അടക്കലില്ലേ? പണ്ട് വീടെടുത്ത ആൾക്കാർക്ക് അറിയാം, നിങ്ങളൊക്കെ വീടെടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ലേബർ ചാർജ് എന്നതിന്റെ പേരിൽ ഒരു സെസ് വരുത്ത്, ബിൽഡിംഗ് സെസ്. ചിലപ്പോ ഒരു പത്തായിരം രൂപയോ ഇരുപതിനായിരം രൂപയോ ഒക്കെ എന്ത് ചെയ്യാം, ലേബർ ഓഫീസിൽ പോയിട്ട് അടക്കേണ്ടി വരും. അതിനും ഒരു മാനദണ്ഡം ഉണ്ടായിരുന്നു. അതായത് വലിയ പൈസയാണ് വരുന്നതെങ്കിൽ അവിടുത്തെ ഓഫീസറിനെ കണ്ട് സംസാരിച്ചാൽ മാനുവലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പം നമ്മുടെ അവസ്ഥ മോശമാണെങ്കിൽ കുറച്ചൊക്കെ തരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പെർമിറ്റ് ഫീ കുറച്ചതിൽ സന്തോഷിക്കണ്ട. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തടക്കണം? സെസ് അടക്കണം. സെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപേന്റെ വീടെടുത്ത ആൾക്ക് പത്തായിരത്തിന് മേലെ പൈസ അടക്കണം. ഒരു നാൽപ്പത് ലക്ഷം രൂപേന്റെ വീടാണെങ്കിൽ നാൽപ്പതിനായിരത്തിന് മേലെ സെസ് ആർക്കടക്കണം? ലേബർ ചാർജ് കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ വീടെടുക്കുമ്പോ വീട്ടിൽ പണിക്കാരല്ലേ പണിയെടുത്തത്? നിങ്ങൾ ആ പണിക്കാർക്ക് ജോലിക്കാർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് പൈസ കൊടുത്തിട്ടില്ലേ? അപ്പൊ നമ്മള് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു വീടെടുക്കുന്ന ഒരു ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു വീടെടുക്കുക. ആ വീടിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് തൊട്ട് തുടങ്ങുമ്പോ ആദ്യം ഭൂമിക്ക് അടക്കണം, പിന്നെ രണ്ടാമത് പഞ്ചായത്തിന് അടക്കണം. അതെല്ലാം കഴിഞ്ഞ് പെർമിറ്റ് ഫീ അടച്ച് എല്ലാം ആക്കിയിട്ടൊന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് ചോദിക്കുമ്പോൾ വീണ്ടും വലിയൊരു തുക നമ്മുടെ ഉച്ചക്കിട്ടുകാരാണ്. എത്ര? ഒന്ന് രണ്ട് രൂപയൊന്നുമല്ല, ഇത്രയും രൂപ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് വീണ്ടും ലേബറിന് കൊടുക്കണം. ഏത് ലേബറിന്? നമ്മുടെ വീട്ടിൽ പണിയെടുത്ത ലേബറിനല്ല, ഇവിടെ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന വളരെ വിശാലമായ രീതിയിൽ വീട്ടമ്മമാരെ കൊണ്ടുവരെ ചുമട്ട് തൊഴിലാളികൾ എന്ത് ചെയ്യുന്നുണ്ട്? താഴേക്ക് ചുമടറപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പെൻഷൻ കൊടുക്കാൻ ക്ഷേമനിധിയിലേക്കെന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെ ഒരു സർക്കാരാണോ വരേണ്ടത്? ഇങ്ങനെ ഒരു സർക്കാരാണോ നമ്മളെ ഭരിക്കേണ്ടത്? കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ നമുക്ക് പറ്റിപ്പോ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? നമുക്ക് പെട്ടെന്ന് ഈ ഫ്രീ കിട്ടുന്ന സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടല്ലേ? നമുക്ക് കിറ്റ് കണ്ടപ്പോ നമ്മൾ മൂക്കും കുത്തി വീണു എന്നാണ് നമ്മളെ കളിയാക്കിയത്. പക്ഷെ ഇനി വരുന്ന ഇലക്ഷനിൽ നമുക്ക് കിറ്റൊന്നും വലിയ പ്രധാനമുള്ള കാര്യമില്ല. കിറ്റ് എത്ര വേണം? നിങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് ചോദിക്കേ, നിങ്ങൾക്ക് ഓരോ ഓട്ടും വേണ്ട, വെറുതെ കൊണ്ടുവന്ന് തരും. അത്രയും സേവന രംഗത്ത് അത്രയും കിറ്റും മരുന്നും എല്ലാം കൊടുക്കുന്ന ആൾക്കാരാണ്. ഇത് പറയുമ്പോൾ സർക്കാരിന്റെ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം കൂടി പറയാനുള്ളത്, അഞ്ച് വർഷം പൂർത്തീകരിച്ച സർക്കാർ രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഒരു പിന്നെ കാര്യം അവര് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ച് വർഷവും ഓരോ വർഷം ഓരോ കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു. അതിലൊന്ന് അതിദരിദ്രരില്ലാത്തൊരു രാഷ്ട്ര, അതായത് സ്റ്റേറ്റ് ആക്കി കേരളത്തെ മാറ്റുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത് സംരംഭകരെ കൊണ്ട് നിറക്കുന്ന ഒരു കേരളമാക്കി മാറ്റും. അതേപോലെ തന്നെ മൂന്നാമത്തത് ഭവനമില്ലാത്ത ഒരാൾ പോലും ഇവിടെ ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വർഷവും എന്ത് ചെയ്തു, പിണറായി സർക്കാരിന് കട്ടുമുടിക്കാനായിട്ട് പ്രത്യേകിച്ച് പ്രോഗ്രാമുകളാക്കാനാക്കി നവകേരളം പോലെയുള്ള പദ്ധതികളാക്കാൻ വേണ്ടിയിട്ട് ഓരോ വർഷവും ഓരോ കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അതിൽ ഈ അതിദരിദ്രർ എന്താന്ന് മനസ്സിലായോ? കേരളത്തിലുള്ള എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ഓരോ വാർഡിൽ നിന്നും, ഓരോ പഞ്ചായത്തിലെ വാർഡിൽ നിന്നടക്കം എന്ത് ചെയ്യും, അതിദരിദ്രരായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇതെല്ലാം നോക്കുന്ന വേൾഡ് വൈഡ് ആണെങ്കിലും നമ്മുടെ രാജ്യത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, സെൻസസ് പ്രകാരം നോക്കും. ആ സെൻസസിൽ കേരളം ഏറ്റവും ഉയരത്തിലാണ്. എന്തിന്റെ കാര്യത്തിൽ? ഭക്ഷണം കിട്ടാത്ത ഒരു പ്രശ്നം ഈ കേരളത്തിലില്ല. എന്നിട്ടും കൂടി ഇവർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് എന്തൊരുക്കണം, അവർക്ക് ആവശ്യമായ പാർപ്പിടവും ഭക്ഷണവും കൊടുക്കണം എന്നുള്ളത്. ഇതിന്റെ ഒരു ഫോർമാറ്റ് എല്ലാ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ പഞ്ചായത്തിലേക്ക് വരും. നമ്മൾ തീരുമാനിച്ചു ഇതിനോട് സഹകരിക്കേണ്ടതില്ല. കാരണം ഞങ്ങളുടെ പഞ്ചായത്തിൽ എന്തില്ല, പട്ടിണി കിടക്കുന്ന ആൾക്കാരില്ല. പട്ടിണി കിടക്കാത്ത ഒരു പഞ്ചായത്തിൽ നിന്ന് എങ്ങനെയാണ് അതിദരിദ്രരെ നമ്മൾ കണ്ടുപിടിക്കുക? അപ്പൊ അതിനെന്ത് ചെയ്തു, കിലേന്റെ കൂടെ കൂടിയിട്ട് ഒരു വലിയ നോട്ടാക്കിയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ക്ലാസ് എടുക്കലാന്ന്. എങ്ങനെ എല്ലാ സെക്രട്ടറിമാരെയും വിളിച്ചിട്ട് പിന്നെ ഡി പി സി ഹാളിൽ ക്ലാസ് കൊടുക്കാണ്, അതിദരിദ്രരെ എങ്ങനെ കണ്ടെത്താം. അങ്ങനെ കണ്ടെത്തുന്ന എങ്ങനെയാണെന്നും കൂടി പറയാം. അതിദരിദ്രരെ കണ്ടെത്താനായിട്ട് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരു വാർഡിൽ നിന്ന് ദരിദ്രനായിക്കോട്ടെ പണക്കാരനായിക്കോട്ടെ അതൊന്നും ആർക്ക് വിഷയമല്ല, ഗവൺമെന്റിന് വിഷയമല്ല. ഗവൺമെന്റിന് ഒരു വാർഡിൽ നിന്ന് ഇത്ര ദരിദ്രരെ കിട്ടിയിരിക്കണം. എങ്ങനെ? ഇപ്പൊ ഒരു വാർഡിൽ താമസിക്കുന്നത് ഒരു രണ്ടായിരം ആൾക്കാർ ഒരു വാർഡിലുണ്ടെന്ന് കൂട്ടിക്കോ. ആ രണ്ടായിരത്തിൽ നിന്ന് ഒരു പത്താളെങ്കിലും എന്തായിരിക്കണം, ദരിദ്രരായിരിക്കണം. ദരിദ്രരുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിർബന്ധമാണ്, ഒരു നമ്പർ വേണം. അതേപോലെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇത്ര ആൾക്കാർ നിർബന്ധമായിട്ടും എന്തിലുണ്ടാവണം, ദരിദ്രരുടെ പട്ടികയിൽ ഉണ്ടാവണമെന്ന് വാശി പിടിച്ചുണ്ടാക്കിയ ഒരു ലിസ്റ്റാണ്. ആ ലിസ്റ്റും കൊണ്ട് വീണ്ടും അവരെന്ത് ചെയ്തു, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പുറത്തിറക്കി, കേരളത്തിൽ ഇത്ര ദരിദ്രരുണ്ടെന്ന്. അപ്പൊ രണ്ടാം ഘട്ടം എങ്ങനെയാണെന്നറിയോ, ദരിദ്രരിൽ ദരിദ്രരെ കണ്ടെത്തണം. അതായത് ദരിദ്രരെ മാത്രമല്ല അതിലും ദരിദ്രരായിട്ടുള്ളവരെ കണ്ടെത്തണം. അപ്പൊ എന്ത് ചെയ്യണം, ഈ ലിസ്റ്റ് സോർട്ട് ചെയ്യണം. അങ്ങനെ ഇവർ തന്നെ കൂടി ഇവർ തന്നെ എന്ത് ചെയ്തു, അതിൽ ദരിദ്രരുണ്ടോ പണക്കാരുണ്ടോ ഒന്നുമല്ല, അവര് ദരിദ്രരെ കുറച്ചു എന്നിട്ടൊരു ഇതാക്കി. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ കണ്ണൂർ ജില്ലേന്റെ കാര്യം വന്നപ്പോ ഡി പി സിന്ന് മുമ്പുള്ള പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞു, ഇത് ശരിയില്ല, ഈ ലിസ്റ്റിലുള്ള ആൾക്കാർക്കൊക്കെ വീടും സ്ഥലമൊക്കെ ഉണ്ട്. അതായത് ദരിദ്രരുടെ ലിസ്റ്റിൽ ആരുണ്ട്? സ്വന്തമായിട്ട് വീടും ഭൂമിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഒന്നും കൂടി സോർട്ട് ചെയ്യണം. അങ്ങനെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് എന്റെ പഞ്ചായത്തിൽ അമ്പത്തേഴ് ആൾക്കാരുടെ പേര് കിട്ടി. ഈ അമ്പത്തേഴ് ആളെയും കൊണ്ട് സെക്രട്ടറി മിനിറ്റ് മിനിറ്റ് റൂമിലേക്ക് വരും. മേലേന്ന് ഭയങ്കര പ്രഷറാണ്, ഒരു രക്ഷയില്ല, ഇതെങ്ങനെയെങ്കിലും കുറച്ചും കൂടി കുറച്ചിട്ട് ഒരു മുപ്പത്തിനാലാക്കണം. ഞാൻ പറഞ്ഞു സെക്രട്ടറി ഇങ്ങ് ആക്കിക്കോ, മുപ്പത്തിനാലല്ലേ ആക്ക, എന്താ കാണണല്ലോ ഇതെന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെ മുപ്പത്തിനാലാളെ ലിസ്റ്റും കൊണ്ട് ലാസ്റ്റ് സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു, ഇത്രയാണ് പ്രസിഡന്റ് എന്ത് നമ്മുടെ പഞ്ചായത്തിലുള്ള അതിദരിദ്രർ. അപ്പൊ ഈ ദരിദ്രർക്ക് ഇപ്പൊ ഇനി എന്തുണ്ടാക്കി കൊടുക്കണം നമ്മള്? ദരിദ്രർക്ക് വീടില്ല, ആധാർ കാർഡില്ല, ഇതെല്ലാം ആക്കി കൊടുക്കണം. പിന്നെയോ ഇവർക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ പെൻഷൻ ആക്കി കൊടുക്കണം, ഇവർക്ക് മരുന്നാണ് ആവശ്യമെങ്കിൽ മരുന്ന് കൊടുക്കണം, എല്ലാം കൊടുക്കണം. ഞാൻ പറഞ്ഞ ആര് കൊടുക്കും? സർക്കാർ ഫണ്ട് ഉണ്ട്? ഇല്ല, അത് സ്പോൺസർഷിപ്പിൽ കണ്ടുപിടിക്കണം. എങ്ങനെ? ഈ മുപ്പത്തിനാല് ആൾക്കാർക്കും ദരിദ്രരാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. പക്ഷേ ഈ സർക്കാർ പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ആൾക്കാർക്കും എന്ത് കൊടുക്കണം? മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, പാർപ്പിടം കൊടുക്കണം, ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ എങ്ങനെയെന്നുള്ളത് ചോദിക്കുമ്പോ പറയുന്നത് ഇതൊക്കെ ആരോട് ചോദിക്കണം? അതാത് നാട്ടിലുള്ള, അതാത് പ്രദേശത്തുള്ള ഗൾഫിലുള്ള സംഘടനകള്, അതുപോലെ തന്നെ നാട്ടില് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന സന്നദ്ധ സേവനം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരോടൊക്കെ ചോദിക്കുക. അന്ന് ആദ്യമായിട്ട് ഞാൻ കേട്ടു കെ എം സി സിക്കാരൊക്കെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോ സി പി എമ്മുകാരോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ള സഹായങ്ങൾക്കൊക്കെ ആരെ വേണം? ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയെയും ഗൾഫുകാരെയും നാട്ടുകാരെയും ഒക്കെ വേണം അവർക്ക് ഫണ്ടിന് വേണ്ടിയിട്ട്. എന്നാൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല. നമ്മൾ റോഡിനൊക്കെ കുഴിയില്ലേ, കുഴിയിൽ വീണിട്ട് പരിക്ക് പറ്റുന്നുണ്ട്. നമ്മൾ റോഡിന് ടാക്സ് കൊടുക്കുന്ന ആൾക്കാരാ. നമ്മളെല്ലാം സർക്കാർ എന്ത് പറയുന്നു അതൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു. തിരിച്ച് സർക്കാർ എന്താ പറയുന്നത്? കുഴിയിൽ വീഴാതെ നിങ്ങൾ സൂക്ഷിക്കുക. അതാരോ ഉത്തരവാദിത്തം? കുഴിയിൽ വീഴാതെ സൂക്ഷിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തം, റോഡ് നന്നാക്കേണ്ടത് അവരെ ഉത്തരവാദിത്തമല്ല. അപ്പൊ എല്ലാ ഉത്തരവാദിത്തം നിന്നും ഒളിച്ചോടുന്നവരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് സി പി എം എന്നൊക്കെ ഞാൻ കേട്ടത്. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ കേട്ടത്? തൊഴിലാളികളുടെ പാർട്ടിയാണ്. എന്നാ തൊഴിലാളികളുടെ എല്ലാ ക്ഷേമനിധിയിൽ നിന്നും കൈയിട്ട് വാരിയ പാർട്ടി ഏതാന്ന് ചോദിച്ചാ അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പണ്ടേതോ ഒരു സിനിമയിൽ കുമ്പിടീന്റെ കഥ പറഞ്ഞ പോലെ അവിടെയുണ്ട് ഇവിടെയുണ്ടെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ആരുണ്ട്? കക്കാനും മുടിക്കാനും വരുന്നുണ്ട്.
എന്നിട്ട് ലാസ്റ്റ് സമയത്ത് നമ്മളെ പറ്റിക്കാനായിട്ട് എന്തെങ്കിലും ഒന്നും കൊണ്ടുവരും. ഇപ്പോ ഈ അടുത്ത് ആഗോള അയ്യപ്പ സംഗമം നടന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ എന്താണ് കാട്ടിക്കൂട്ടിയത്, എത്രയാ പൈസ ചെലവിട്ടത്. നമ്മളൊക്കെ പറയും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. നിങ്ങളൊക്കെ ഈ പരിപാടി നടത്തുമ്പോ ചെലവഴിക്കുന്ന ഫണ്ടൊക്കെ നോക്കിയേ, എത്ര ഫണ്ടാണ്. ഈ ഫണ്ട് കൊണ്ടൊക്കെ അവിടെ എന്താണ് ചെയ്തത്? ഏറ്റവും കൂടുതൽ പിന്നെ ചിരി വന്ന ഒരു കാര്യം, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഫോട്ടോയിൽ അയ്യപ്പനില്ല, പകരം ഉള്ളത് വാസവനും മുഖ്യമന്ത്രിയാണ് എന്ന് പറയുമ്പോ അത്രക്ക് തരംതാണ രീതിയിലാണ് പോസ്റ്റർ വരെ അടിച്ചിറക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. എന്തിനേറെ നമ്മുടെ അവിടുത്തെ ഏറ്റവും ചെറിയ മൃഗാശുപത്രിയിൽ മരുന്ന് കൊടുക്കുന്ന ചില ഫംഗ്ഷൻ ഉണ്ട്. ഇവിടെ പഞ്ചായത്തിലെ ആൾക്കാർക്കൊക്കെ അറിയാം, ബ്ലോക്കിലെ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. നമ്മൾ കാലിത്തീറ്റ കൊടുക്കുന്നത് അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കുന്ന ആ പശുവിന്റെ ഫോട്ടോയ്ക്ക് പകരം അവിടെ ഉള്ളത് ആരെ ഫോട്ടോയാന്ന്? ഇവരെ ഫോട്ടോയാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ എന്തുണ്ടെങ്കിലും പിണറായി ഇപ്പുറത്ത് ചിരിക്കും, അതിന്റെ കൂടെയുള്ള മന്ത്രി ഇപ്പുറം ചിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില പോസ്റ്റർ കണ്ടാൽ അതെന്താന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താ, ആ പോസ്റ്ററിലൊക്കെ കാര്യങ്ങൾ എഴുതാൻ സ്ഥലമില്ല, ഇവരുടെ ഫോട്ടോയാണ്. അപ്പൊ ഫോട്ടോ ഷൂട്ടിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു അഞ്ചു വർഷം ചെലവാക്കിയ പൈസ നമ്മൾ നോക്കണം. നമുക്ക് എന്താണ് പിണറായി സർക്കാർ ഈ ഒൻപത് വർഷം തികഞ്ഞു ഇപ്പൊ പത്താമത്തെ വർഷത്തിലേക്ക് പോകുമ്പോ നമ്മൾ എടുത്തു പറയണ്ടേ? നമ്മളിപ്പോ ലീഗിനെ പറ്റി പറയുമ്പോ ലീഗ് എന്തുണ്ടാക്കി, എന്താ ഉണ്ടാക്കിയത് നമുക്ക് പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഈ ഒരു പത്ത് വർഷക്കാലം ഈ സർക്കാർ ഇവിടെ എന്തുണ്ടാക്കി എന്ന് പറയാൻ നമ്മൾക്ക് ചോദിച്ചൂടെ? നിങ്ങൾ അടുത്തേക്ക് ഇനി വോട്ടിന് വരുന്നവരോട് ചോദിക്കണം. എല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്ക് മൂന്ന് വോട്ടുണ്ട്, രണ്ട് വോട്ടുണ്ട്, ഒരു വോട്ടുണ്ട്, നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഈ ഒൻപത് വർഷക്കാലം ഇവിടെ എന്താണ് ചെയ്തത്? ഈ ഒമ്പത് വർഷക്കാലം നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു വികസനത്തെ പറ്റിയിട്ട് പറയാൻ പറ അവരോട്. എന്ത് വികസന ചെയ്തത്? നമ്മുടെ കട എത്രന്നറിയോ നമുക്ക്? നമുക്ക് എല്ലാവർക്കും കടയില്ലേ? ലോക ബാങ്കിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നെല്ലാം കട എടുത്തിട്ട് നമ്മളെല്ലാവരും കടക്കാരാണ്. കേരളത്തിന്റെ കട എത്രയാ? ഇവര് കേറുന്ന സമയത്ത് ഒരു ലക്ഷത്തി നാപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് നമ്മുടെ കടം. ഇന്ന് എത്രയാ കടം അറിയോ? ഒമ്പത് ലക്ഷത്തി ചില്ലാനം കോടി കടായിട്ടുണ്ട് എന്ന് പറയുമ്പോ വളരെ വിസ്താരമായ രീതിയിൽ പിണറായി സർക്കാർ ഭരിച്ചിട്ട് നമുക്ക് തന്ന നേട്ടം എന്താ? ഒന്ന് ആ ഒരു ലക്ഷത്തി നാപ്പത്തിരണ്ടായിരം ലക്ഷം രൂപേന്റെ കടം എന്ത് ചെയ്തു? കോടിക്കണക്കിനുള്ള കടം അതിനെ അതിന്റെ ഒരു ഇരട്ടീന്റെ ഇരട്ടീന്റെ ഇരട്ടിയാക്കിയിട്ട് നമുക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. നമ്മളെല്ലാരും ബാധ്യതയുള്ള ആൾക്കാരായി മാറി. അതുപോലെ തന്നെ സെസ്സിന്റെ കാര്യം നോക്ക്, സെസ് കൂട്ടിത്തന്നു, പെൻഷൻ എല്ലാ തരത്തിലുള്ള തുരങ്കവും വെച്ചു, എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിലൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു പഞ്ചായത്തിൽ ഭരിക്കുന്ന സമയത്ത് നമ്മളെ കാണാൻ ഒരുപാട് മനുഷ്യന്മാർ വരും. അതിൽ ഏറ്റവും സങ്കടമുള്ള ഒരു വിഭാഗമാണ്, എനിക്ക് എപ്പോഴും സങ്കടമാണ് പെൻഷന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ. അവർ വന്ന് നമ്മളോട് പറയും, ടീച്ചറെ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുന്നാന്ന് ആര് പറഞ്ഞു കൊടുക്ക?
പുറത്തെ പാർട്ടിക്കാരൊക്കെ പറഞ്ഞു കൊടുക്കാം, ഒന്ന് ടീച്ചറോട് സംസാരിച്ചു നോക്കുന്നു. പക്ഷെ ടീച്ചർ നിസ്സഹായാന്നുള്ളത് ടീച്ചർക്ക് അവരുടെ മുമ്പിൽ പറയാനേ പറ്റൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ സി പി എമ്മിനെയോ പാർട്ടിക്കാരെയോ പറഞ്ഞാൽ അവർ വിചാരിക്കും ഇത് രാഷ്ട്രീയ മുതലെടുപ്പാന്ന്. പക്ഷെ ശരിക്കും അങ്ങനെയല്ലേ? നമ്മുടെ അവകാശമല്ലേ പെൻഷൻ? നിങ്ങൾ ഇനി വന്ന ആൾക്കാരോട് ചോദിക്കണം, പെൻഷൻ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യും? പക്ഷെ നമ്മൾ ആൾക്കാരുടെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഇതൊന്നും ചോദിക്കൂല. നമ്മൾ നോക്കാൻ എന്താണെന്നറിയോ, തൊട്ടടുത്ത ആളുടെ വീട്ടിൽ എ സി ഉണ്ട്, അയാൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോന്ന് നമ്മൾ ആദ്യം നോക്കും. എന്നിട്ട് അതെങ്ങനെ മുടക്കാന്നാണ് നമ്മൾ നോക്കുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യൂല, എന്തുകൊണ്ടാണ് എ സി വെച്ച വീട്ടിലെ ആള് പെൻഷൻ വാങ്ങുന്നത്? അത് അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു, ജനങ്ങൾ അറിയുന്ന, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരിട്ട് ഉത്തരം നൽകിയ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിലാണ് എന്ത് ചെയ്തത്, ഈ പെൻഷനും ഈ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് എന്ന് നമ്മൾ പഠിക്കൂല. നമ്മൾ എന്തേ പഠിക്കൂ? നമ്മൾ നേരെ തിരിച്ചാ പഠിക്കുക. ഓന് കിട്ടുന്നുണ്ട് എന്നാ പിന്നെ എനിക്ക് കിട്ടുന്നില്ല, ഓനും കിട്ടണ്ട. ആ ചിന്തയിൽ നിന്ന് മാറി നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാ അല്ലെ? സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ? പ്രത്യേകിച്ചും സ്ത്രീ ജനങ്ങളോട് പറയാനുള്ളത്, സ്റ്റാറ്റസ് വെക്കുന്ന ആൾക്കാരല്ലേ നിങ്ങള്? നിങ്ങൾ സ്റ്റാറ്റസ് വെക്കൂലേ? നിങ്ങൾ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജസുകൾ ഷെയർ ചെയ്യുന്നില്ലേ? ഷെയർ ചെയ്യുന്നുണ്ടോ? ഇല്ലേ? ഇത് പറഞ്ഞിട്ട് ബാക്കി ഇനി പ്രസംഗം അടിക്കട്ടെ. നിങ്ങള് ഷെയർ ചെയ്യുന്നുണ്ടാ? ഇല്ലേ? വാട്സപ്പ് ഉള്ളവരൊന്ന് കൈവന്തിച്ചേ. അൽഹംദുലില്ലാ, ഇത്ര ആൾക്കാർക്ക് വാട്സപ്പ് ഉള്ളൂ. അപ്പൊ ഭയങ്കരാണല്ലോ. നിങ്ങളെ നാട്ടിലെ ആണുങ്ങൾ ഫോൺ ഉപയോഗിക്കാൻ വിടൂല. അല്ല, ഇനി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കട്ടെ. ശരിക്കും ഞാൻ ചോദിക്കുന്നത്, വാട്സപ്പ് ഉള്ളവരൊന്ന് കൈബന്ധിച്ചേ. ഇനി വാട്സപ്പില് ഫ്രണ്ട്സ് ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ് ഒക്കെ ഉള്ളവര്. അപ്പൊ ഈ ബാക്കിയുള്ളവരൊക്കെ ആർക്കാ മെസ്സേജ് അയക്കല്? നിങ്ങൾ വെറുതെ വാട്സപ്പാ? ഒന്ന് കൈബന്ധിക്കും. നമ്മൾ സത്യം പറയാൻ മടിക്കാൻ പാടില്ല കേട്ടാ. നമ്മൾ സത്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാ. നമ്മൾ ഉത്തരങ്ങൾ ചോദിക്കുമ്പോ മറച്ചു പിടിക്കാൻ പാടില്ല, തുറന്നു പറയാ. എത്ര ആൾക്കാർക്ക് വാട്സപ്പ് ഉണ്ട്? Family group, friends group. ഈ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും വരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾ കാണലുണ്ടോ? ഹറാമാണോ? അല്ല ചോദിക്കണല്ലോ, നമ്മൾ അങ്ങനെയും പഠിച്ച ആൾക്കാരല്ലേ? അല്ലേ? നമ്മളെല്ലാം കാണലില്ലേ? കാണലുണ്ടോ ഇല്ലയോ? നിങ്ങൾ പറ. ആണുങ്ങളെ ഉത്തരം വേണ്ട, ആണുങ്ങൾ അതിലാന്ന് നിങ്ങൾ പറ. കാണലില്ലേ? നമ്മൾ ഷെയർ ചെയ്യലില്ലേ? ഞാനൊരു അനുഭവം പറയട്ടെ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട് ഒരു പ്രാവശ്യം ഞാൻ ഓളെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ കാണുന്നത് ദുബായിലെ ഒരു ഷെയ്ക്ക് മരിച്ച ഒരാൾ മരിച്ചു, ഒരു ഷെയ്ക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഭരണാധികാരിയാണ്. അവള് ദുബായിയായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അവൾക്ക് ഒരു ബന്ധമില്ല ദുബായിയായിട്ട്. പക്ഷെ ഓൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയ്ക്കിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഇന്നാലില്ലാഹി ഇട്ടിട്ടുണ്ട്, പിന്നെ ദുബായിന്റെ നമ്മളെ ഇമോജി ദുബ ആ പ്രിയപ്പെട്ട നമ്മുടെ ഇല്ല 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 ഇല്ല. അപ്പോ ദുബായിലെ ഷെയ്ഖിന്റെ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോ ഞാൻ അവരോ അവളോട് ചോദിച്ചു, ഇത് ആരാന്ന് ചോദിച്ചാൽ അവള് പറഞ്ഞു, ആ എനിക്കറിയില്ല, ഇതെന്റെ ഗ്രൂപ്പിൽ വന്നാണ്. ഇക്കാക്ക പറഞ്ഞു ഷെയർ ചെയ്യണം, സ്റ്റാറ്റസ് വെക്കണം, പിന്നെ എന്ത് ചെയ്യണം, ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതെന്ത് ചെയ്തു, ആ വ്യക്തി ആരാന്ന് നമ്മൾക്ക് അറിയില്ല, ആ വ്യക്തി എന്താ ചെയ്തത് നാടിന് വേണ്ടിയിട്ട് അറിയില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പെട്ടെന്ന് തന്നെ അത് കൃത്യമായിട്ട് ഫോർവേഡ് ചെയ്തു. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇഷ്ടം പോലെ മെസ്സേജ് വരും. നിങ്ങൾ വായിച്ചു നോക്കലുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? നിങ്ങൾ വലിയൊരു ലേഖനാണെങ്കിൽ അതിന്റെ ഏറ്റവും താഴത്തെ ലൈനാണ് നിങ്ങൾ വായിക്കുന്നത്. എന്താണ്? ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഷെയർ ചെയ്യൂലേ? നിങ്ങൾ ഷെയർ ചെയ്യും. നിങ്ങൾ അതിന്റെ കൂടെ എന്തും ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്താണെങ്കിൽ നിങ്ങൾ രണ്ട് വോയിസ് ഇട്ട് കൊടുക്കും. നിങ്ങൾ ഏറ്റവും നല്ല ചങ്ങാതിനെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നമ്മുടെ വിശ്വാസം എന്താണെന്നറിയോ? നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു അഞ്ചാളുണ്ടെങ്കിൽ ഈ അഞ്ചാളാണ് എല്ലാം എന്ന് നമ്മൾ വിശ്വസിക്കും. എന്നിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അവിടെ പറയും. പക്ഷെ ആറാമത്തെ ആളെ പറ്റി പറഞ്ഞ ആളെ ചിലപ്പം കല്യാണ വീട്ടിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത് അവിടുന്ന് കാണുമ്പോ അവളെ മുഖം മങ്ങിയത് കണ്ടാലാ മനസ്സിലാവാ എന്ത്, നമ്മൾ ഈ ഗ്രൂപ്പിൽ പറഞ്ഞതിൽ ആരോ ഒന്ന് ചോർത്തി കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീകൾ പാലിക്കേണ്ട മര്യാദ, ഒരാളെ പറ്റിയിട്ടും ഒരനാവശ്യം പറയാൻ പാടില്ല. പ്രത്യേകിച്ചും വരാൻ പോകുന്ന ഇലക്ഷന്റെ സമയത്ത് നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥി, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വേണ്ടപ്പെട്ടവര് നമ്മുടെ വാർഡിലേക്ക് നമുക്കായിട്ട് നിയോഗിക്കുന്ന ആളാണ്. ആ ആളെ പറ്റിയിട്ട് ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സോ കാര്യങ്ങളോ നമ്മളിൽ നിന്ന് പോകാൻ പാടില്ല. അതേപോലെ നമ്മൾ ആരെല്ലോ അയക്കുന്ന മെസ്സേജ് ഷെയർ ചെയ്യാനുള്ള ആൾക്കാരല്ല. നമുക്കൊരു നിലപാടുണ്ട്, നമുക്കൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിലും ആ നിലപാടിലും ഉറച്ചു നിന്നുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെക്കാളും കൂടുതൽ പാർട്ടിയെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ ഇവിടെ ആൾക്കാരെത്തിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല, ഞാൻ കുറേ സമയം ഇവിടെ സംസാരിക്കുന്നു. എന്നിരുന്നാലും എൻ്റെ സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ത്രീരത്നങ്ങളാണ്. നിങ്ങളാണ് ഒരു കുടുംബത്തില് ഒരു നല്ലൊരു സൊസൈറ്റിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന ആൾക്കാർ. നമ്മുടെ മക്കൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ നല്ല രീതിയിലേക്ക് വരാൻ പോകുന്ന ഒരു സൊസൈറ്റി ബിൽഡപ്പ് ചെയ്യുന്നതിൽ പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീക്കാണ് ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തം മനോഹരമായ രീതിയിൽ കൈയാളാൻ പറ്റുന്ന ആൾക്കാരാണ് നമ്മളെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പടച്ചോൻ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ദർജ ഉയർത്തി തന്നിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തണം. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ആൾക്കാരോട് കൃത്യമായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് നിങ്ങൾ നമ്മളോട് വോട്ട് വാങ്ങുമ്പോ നിങ്ങൾ നമുക്ക് എന്താണ് ചെയ്തത്, ഇക്കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഓരോ വികസനമൊന്നും ഇല്ല, വികസനം എന്ന് പറഞ്ഞ പേരിൽ കുറെ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ച് കൃത്യമായിട്ട് പറയണം. പിന്നെ വാർഡിൽ നിർത്തുന്ന ആൾ ആരായാലും അയാൾ ചിരിക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അയാൾ എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ട് വോട്ടിടാതെ മാറി നിൽക്കരുത്. അത് നമ്മളൊരു സ്പെഷ്യാലിറ്റിയാണ്, നമ്മളൊരു പ്രത്യേകതയാണ്. നമ്മളോട് ചിരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വോട്ട് കൊടുക്കൂല. ഇനി നമ്മുടെ തൊട്ടടുത്ത ലൈറ്റ് കത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല, വോട്ട് കൊടുക്കൂല. അങ്ങനെ ആവരുത്. ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പം ചില സമയത്ത് നമുക്ക് ലൈറ്റ് കത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം, ചിലപ്പോൾ റോഡ് ഫണ്ടിന്റെ വിഷയം കൊണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് വ്യക്തിയിൽ കേന്ദ്രീകൃതമാവാതെ നിങ്ങളെല്ലാവരും പ്രസ്ഥാനത്തിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്താണോ പറയുന്നത്, ഇവിടെ യു ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ് എന്താണോ പറയുന്നത്, മുന്നണി നേതാക്കൾ പറയുന്നത് കേട്ട് നമ്മൾ ആരാണോ ജയിപ്പിക്കേണ്ടത് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഏഴ് വോട്ടാണെങ്കിൽ ഈ പ്രാവശ്യം അതിനെ ഇരട്ടീന്റെ ഇരട്ടീന്റെ ഇരട്ടിയാക്കി ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് നമ്മുടെ ആൾക്കാരെ വിജയിക്കാനുള്ള പണി നിങ്ങൾ എടുക്കണം. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്താണ്. ഒത്തിരി സന്തോഷം, ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്ത് ഇത്രയും വലിയൊരു സദസ്സിന്റെ മുമ്പിൽ നിങ്ങളോട് കുറച്ചെങ്കിൽ കുറച്ച് നമ്മളെ പ്രസ്ഥാനത്തെ പറ്റി പറയാൻ സാധിച്ചതിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.